പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു ജീവിതം തുടങ്ങുന്നതിനായി തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അഭിഷേകും ഇഷയും. എന്തൊക്കെ സംഭവിച്ചാലും ഇനി കാര്യങ്ങൾ കൈവിട്ട് കളയരുത് എന്ന് അവർ തീരുമാനിച്ചുകൊണ്ടാണ് പുതിയൊരു തുടക്കം മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. പക്ഷേ ഇത് തിരിച്ചടിയായതിനെ തുടർന്ന് എന്ത് ചെയ്യും എന്ന് രാഹുൽ ആലോചിക്കുകയാണ്. രാഹുലിനെ നമ്മൾ പേടിക്കണം ഇഷ. അഭി പറയുന്നത് ശരിയാണ്. പക്ഷേ അഭി എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം എനിക്ക് യാതൊരു പേടിയുമില്ല. ഞാൻ ധൈര്യമായി മുന്നിലേക്ക് പോവുക തന്നെ ചെയ്യും, അത് ഉറപ്പ് തന്നെയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അഭിക്കും സന്തോഷമാകുന്നു. പക്ഷേ ഇതേ സമയം ദേവബാലയെ കൂടെ നിർത്തിയാൽ കാര്യങ്ങൾ എളുപ്പത്തിൽ നടക്കും. അവളൊരു മണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞതുപോലെ കാര്യങ്ങൾ വളരെ നിസ്സാരമായി മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും എന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് രാഹുൽ വരികയാണ്. ദേവബാലയെ ചെന്നു കാണുന്ന രാഹുൽ, അതേ ദേവബാല, നമ്മളെ ചതിക്കുകയായിരുന്നു ആ ഇഷയും അതുപോലെ തന്നെ അഭിഷേകും. നീ അറിഞ്ഞത് സത്യം തന്നെയാണ്. ഇഷയുടെ വയറ്റിൽ വളരുന്നത് എൻ്റെ കുഞ്ഞല്ല. ഞാനും ഈ കാര്യം വളരെ വൈകിയാണ് അറിഞ്ഞത്. ഒരിക്കലും ഞാൻ ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഞാനാകെ പകച്ചുപോയി എന്ന് വേണം ഇത് കേട്ടപ്പോൾ പറയാൻ. പിന്നെ എങ്ങനെയാണ് ആ കുഞ്ഞ് എൻ്റേതല്ല എന്ന് നിങ്ങളോടെല്ലാം വെളിപ്പെടുത്തുക എന്നുള്ള ഒരു വിഷമവും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഇനി ഒന്നും നോക്കിയിട്ട് കാര്യമില്ല ദേവബാല. നമ്മളെ ചതിക്കുകയായിരുന്നു അവർ. ആ ചതിക്ക് തിരിച്ചടി കൊടുക്കണ്ടേ? അഭിയെ നിനക്ക് സ്വന്തമാക്കണ്ടേ? വേണം. അഭി മറ്റൊരാളുടെ കൂടെ ജീവിക്കാൻ ഞാൻ അനുവദിക്കുകയില്ല, അത് ഉറപ്പ് തന്നെയാണ്. അവൻ എൻ്റെ കൂടെ ജീവിക്കണം. അതിന് ഞാൻ സഹായിക്കാം ദേവബാല. നീ എൻ്റെ കൂടെ നിന്നാൽ മതി, അതിന് ഞാൻ തയ്യാറാണ്. ശരി, എന്നാൽ കാര്യങ്ങൾ അധികം വൈകാതെ ഞാൻ നിന്നോട് പറയാം. നീ അതുപോലെ ചെയ്തു തന്നാൽ മാത്രം മതി. എന്താ മനസ്സിലായോ?
ഓക്കെ, ഞാൻ അങ്ങനെ ചെയ്യാം. ഇതോടെ ദേവബാലയെ ഉപയോഗിച്ച് ഇനി നിസ്സാരമായി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ അവർ. ഇതേ തുടർന്ന് രാഹുൽ ചെന്ന് കണ്ടിരിക്കുകയാണ് തൻ്റെ കൂട്ടാളികളെ. നിമ്മിയോട് കാര്യങ്ങൾ വ്യക്തമാക്കുന്ന രാഹുൽ ഇനിയും പ്ലാനുകൾ പാളിപ്പോകാൻ പാടില്ല. വിചാരിച്ചതുപോലെയല്ല ഇപ്പോൾ റാം മോഹനും അവരുടെ കൂടെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് കളികൾ വളരെ സ്മൂത്തായി മുന്നിലേക്ക് കൊണ്ടുപോയേ മതിയാകൂ. ഇല്ലെങ്കിൽ തിരിച്ചടിയുണ്ടാകുന്നത് നമുക്ക് തന്നെയാണ്. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇല്ല, ഇപ്രാവശ്യം വിജയം നമുക്ക് തന്നെ വേണം. പറഞ്ഞത് മനസ്സിലായോ? അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണമോ അതൊക്കെ നമ്മൾ ചെയ്യും. ഇതേ തുടർന്ന് ദേവബാലയെ ഉപയോഗിച്ചുകൊണ്ട് ഇഷയെ അപായപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ അവർ. ഇതോടെ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ് ഇപ്പോൾ അഭിഷേകിന്റെ ജീവിതത്തിൽ. Do like, share and subscribe.